നമസ്കാരം, Entetalkിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മുംബൈയിൽ നടന്ന ISL മാച്ചിൽ മുംബൈ സിറ്റി ഈസ്റ്റ് ബംഗാൾ FC മത്സരം സമനിലയിൽ കലാശിച്ചു. നിരവധി അവസരങ്ങൾ ലഭിച്ചെങ്കിലും ഇരു ടീമുകൾക്കും ഗോൾ നേടാനായില്ല. ആദ്യ പകുതിയിൽ ഈസ്റ്റ് ബംഗാളിന്റെ ആധിപത്യമായിരുന്നു എന്ന് പറയാം. ഡയമന്റകോസിന് നിരവധി അവസരങ്ങൾ ലഭിച്ചെങ്കിലും ഗോൾ എന്ന ലക്ഷ്യത്തിലെത്താനായില്ല. സെക്കൻഡ് ഹാഫിൽ ഡയമന്റകോസിന്റെ ഒരു മികച്ച ഹെഡർ ഗോൾ പോസ്റ്റിൽ തട്ടിത്തെറിക്കുന്നതാണ് കണ്ടത്. മുംബൈ സിറ്റിയുടെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് ഈ മത്സര വിജയം ആക്കം കൂട്ടുമെന്നിരിക്കെ മത്സരം സമനിലയിൽ കലാശിച്ചത് അവരെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. ഇരു ടീമുകളുടെയും 18 മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ മുംബൈ സിറ്റി 28 പോയിന്റുമായി ആറാം സ്ഥാനത്ത് തുടരുന്നു. ഈസ്റ്റ് ബംഗാൾ 18 മത്സരങ്ങളിൽ നിന്നും 18 പോയിന്റുമായി 10-ാം സ്ഥാനത്തും തുടരുന്നു. ഈ സമനില ഏറെ ആഹ്ലാദിപ്പിക്കുന്നത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെയായിരിക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് ഈ മത്സര സമനില ആക്കം കൂട്ടിയിരിക്കുകയാണ്. മറ്റൊരു അപ്ഡേറ്റുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.